സ്വവർഗബന്ധങ്ങൾ പാപമാണെന്ന് പ്രബോധിപ്പിച്ച വൈദികനെതിരെ നിയമ നടപടികൾ ആരംഭിച്ച് ഫ്രഞ്ച് ഭരണകൂടം. റോമിലെ സെന്റ് തോമസ് അക്വീനാസ് പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകൻ കൂടിയായ ഫാദർ മാത്യു റഫ്രേക്കെതിരെയാണ് സർക്കാർ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. കത്തോലിക്ക പാരമ്പര്യങ്ങളുടെ എല്ലാ തലങ്ങളിലുമുള്ള പ്രതിരോധത്തിനും പ്രചാരണത്തിനും വേണ്ടി രണ്ടായിരത്തിയാറിൽ റോമിൽ സ്ഥാപിതമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the good ഷെപ്പേർഡിലെ ഈ വൈദികൻ പാപത്തിൽ നിന്നും പിന്തിരിയാൻ ആഹ്വാനം നൽകിക്കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് അനാവശ്യമായി വിവാദമാക്കി കേസെടുത്തിരിക്കുന്നത്. പാപത്തിന്റെ ബലഹീനതകൾക്കെതിരെ പോരാടാൻ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്ന സന്ദേശമായിരുന്നു വീഡിയോയിൽ ഉള്ളത്. ഓരോ വ്യക്തിക്കും പ്രലോഭനങ്ങളോട് പോരാടാൻ അവരുടേതായ ആയുധങ്ങളുണ്ടെന്ന് വീഡിയോയിൽ അഭിപ്രായപ്പെട്ട ഫാദർ റാഫ്രെ, എന്നാൽ ഈ പോരാട്ടം വളരെ കഠിനമാണെന്നും അതിനാൽ ചെറുത്തുനിൽക്കുന്നത് പ്രയോജനകരമല്ലെന്ന് പിശാച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും പറഞ്ഞു. വിവിധ L G B T lobby ഗ്രൂപ്പുകൾ വീഡിയോയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും സ്ത്രീ പുരുഷ സമത്വത്തിനും വിവേചനത്തിനെതിരായ പോരാട്ടത്തിനും വേണ്ടിയുള്ള മന്ത്രിയായ അറോർ ബെർഗെ വൈദികന്റെ ആഹ്വാനം സ്വീകാര്യമല്ലെന്ന് പ്രസ്താവിക്കുകയുമായിരുന്നു. വൈദികനെതിരെ നിയമ നടപടികളിലേക്ക് കടന്നതായും അവർ എക്സിൽ കുറിച്ചു. അതേസമയം പാപപ്രലോഭനങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്നും അവയോട് ചെറുത്തുനിൽക്കണം എന്നുമാണ് താൻ ഉദ്ബോധിപ്പിച്ചതെന്നും ഫാദർ റാഫ്രെ ഫ്രഞ്ച് കത്തോലിക്ക മാധ്യമമായ ഫാമിലി ക്രെറ്റിയന് നൽകിയ അഭിമുഖത്തിൽ വിശദമാക്കി. സ്വവർഗബന്ധം ഒരു പാപമാണ്. എന്നാൽ ആളുകൾക്ക് പാപം എന്താണെന്ന് അറിവില്ലാതായിരിക്കുന്നു. ഒരു പാപത്തെ അപലപിക്കുന്നത് അത് ചെയ്യുന്ന വ്യക്തിയെ അപലപിക്കുന്നതിന് തുല്യമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ തെറ്റായതോ വേദനിപ്പിക്കുന്നതോ ആയ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കുറ്റപ്പെടുത്താമായിരുന്നു. എന്നാൽ അതല്ല സ്ഥിതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്ത്യാനിയായിരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് അപകടത്തിലായിരിക്കുന്നു. ക്രിസ്തീയ ധാർമ്മികതയും സഭയും നേരിടുന്ന അപകടാവസ്ഥ എല്ലാ വിശ്വാസികളും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. സമൂഹമാധ്യമങ്ങളിലൂടെ ഫ്രഞ്ച് യുവാക്കളുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള വൈദികനാണ് ഫാദർ റാഫ്രെ. അദ്ദേഹത്തിന് ഇൻസ്റ്റഗ്രാമിൽ അറുപതിനായിരത്തിലധികവും യൂട്യൂബിൽ ഇരുപത്തിരണ്ടായിരത്തിലധികവും എക്സിൽ ഇരുപത്തിയൊന്നായിരത്തിലധികവും ഫോളോവേഴ്സാണ് ഉള്ളത്. International desk, Shekinah news.